നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേജർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ചിത്രീകരിച്ച എന്റെ കണ്ണൻ മ്യൂസിക് ആൽബത്തിന്റെ പ്രകാശനം നടന്നു. ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി ശ്യാംകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവ് കെ ആർ ചന്ദ്രൻപിള്ളയുടെ സഹധർമ്മിണി സരസ്വതിയമ്മ ആൽബം പ്രകാശനം ചെയ്തു. ക്ഷേത്രോപദേശക സമിതിയുടെ പ്രസിഡന്റ് രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഉപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. ആൽബത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെയും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളെയും ആൽബം രചയിതാവ് അനശ്വരനായ കെ ആർ ചന്ദ്രൻപിള്ളയുടെ കുടുംബാംഗങ്ങൾ ആദരിച്ചു. News desk, Truth Vision News.
Kavya Mohan, camera Indrajith Kottarakkara, editing Vinod P Nath, സഹസംവിധാനം ധനുഷ്. അശ്വതി, രാജേഷ് K R, രക്ഷാധികാരി ശ്രീ ശശിധരൻ, രജീഷ് K R.
ശ്രീരാ ശ്രീരാമസ്വാമിയുടെ മുമ്പിൽ ഈ ഒരു അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ദൈവം നൽകിയ എനിക്ക് ഈ അനുഗ്രഹത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആഷ്ലി ആഷ്ലിയെ അവരോട് ക്ഷണിക്കുന്നു. ആരണ്യ. ക്ഷേത്രത്തിന്റെ നൃത്ത സംവിധാനം വളരെ മനോഹരമായി ഗാനം ആലപിച്ച കാവ്യ മോഹൻ.